നമസ്കാരം. ഇന്നു ഞാൻ അശ്വതി നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതു നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഈ കൂട്ടര് നല്ല ആരോഗ്യമുള്ളവരും പ്രയത്നശാലികളും ആയിരിക്കും. ഇവർ എപ്പോഴും എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യുവാനായി പരിശ്രമിക്കും. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ പൂർത്തീകരിക്കുക എന്നത് ഇവരുടെ ശീലമാണ്. പ്രസരിപ്പ്, ഊർജസ്വലത, വേഗത എന്നിവ ഇവരിൽ വ്യക്തമായി കാണുവാൻ കഴിയും. ഈ നാളിൽ ജനിച്ചവർക്ക് എന്തെങ്കിലും ഒരു ആശയം തോന്നിയാൽ അത് നടപ്പിലാക്കാതെ ഇവർക്ക് ഒരു സമാധാനവും കിട്ടില്ല. ഇവർ വളരെ ഉല്ലാസപ്രിയരും ബുദ്ധിയുള്ളവരും എല്ലാ കാര്യങ്ങളും ഞൊടിയിടയിൽ മനസ്സിലാക്കിയതിനു ശേഷം വിവേകപരമായി തീരുമാനങ്ങൾ എടുക്കാൻ വൈദഗ്ധ്യമുള്ളവരും ആകുന്നു. ഇവർ പൊതുവെ നിർഭയരും ധീരന്മാരുമാണ്. എന്നാൽ ഇവരുടെ കോപത്തെ നിയന്ത്രിക്കുക എന്നത് ഇവർക്ക് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. ശത്രുക്കൾക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായി അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്ക് അറിയാം. സ്വാധീനം, സമ്മർദ്ദം അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും ഇവരെ നിയന്ത്രിക്കുവാൻ കഴിയില്ല. സ്നേഹത്തിനും വാത്സല്യത്തിനും മാത്രമേ ഇവരെ കീഴ്പ്പെടുത്തുവാൻ കഴിയൂ. കാഴ്ചയിൽ ഇവർ പൊതുവെ സമാധാനപരവും നിയന്ത്രിതവുമായി കാണപ്പെടുന്നു. ഒരിക്കലും ദ്രുതഗതിയിൽ തീരുമാനങ്ങൾ എടുക്കാത്തവരാണ്. ഇവർ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ആ വിഷയത്തെക്കുറിച്ചുള്ള അഗാധമായ വിശകലനത്തിന്റെ ഫലമാണ്. കൂടാതെ ഇവർ എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവരുടെ തീരുമാനത്തെ മാറ്റാൻ അത്ര എളുപ്പമല്ല. മറ്റുള്ളവരുടെ സ്വാധീനത്താൽ തീരുമാനം മാറ്റുക എന്നത് ഇവരുടെ സ്വഭാവത്തിലില്ല. ഇവരുടെ ജോലി എങ്ങനെ നിറവേറ്റണമെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഇതിലെല്ലാത്തിനും പുറമെ ഇവർ ഒരു മികച്ച സുഹൃത്തുകൂടിയാണെന്ന് തെളിയിക്കും. ഇവരുടെ പ്രിയപ്പെട്ടവർക്കായി ഇവർ എന്തും ചെയ്യും. സാഹചര്യം എത്ര കഠിനമായി മാറിയാലും ഇവർ ശാന്തമായി സ്ഥിതികൊള്ളുകയും ഈശ്വരനിൽ ഇവർക്കുള്ള വിശ്വാസം ദൃഢമായിരിക്കുകയും ചെയ്യും. പൊതുവെ പരമ്പരാഗത രീതികൾ ഇഷ്ടപ്പെടുന്ന ഇവർ ആധുനീകരണത്തെയും സ്വീകരിക്കുന്നു. ആരെങ്കിലും കഷ്ടപ്പെടുന്നതായി ഇവർ കാണുകയാണെങ്കിൽ അവരെ സഹായിക്കുവാൻ വേണ്ടുന്നതെല്ലാം ചെയ്യുവാൻ ശ്രമിക്കും. തൊഴിൽപരമായി വിദ്യാഭ്യാസ വകുപ്പ് ഇവർക്ക് ഉത്തമമായിരിക്കും. തത്വശാസ്ത്രവും സംഗീതവും പ്രത്യേകമായും ഇവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ഇവർക്ക് നിരവധി വഴികളിൽ നിന്നും ആദായം ലഭിക്കുകയും ചെയ്തേക്കും.
30 വയസ്സുവരെ ഇവരുടെ ജീവിതത്തിൽ ധാരാളം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഒരു സകലകലാവല്ലഭനായി കണക്കാക്കപ്പെട്ടേക്കാം. എന്നു പറഞ്ഞാൽ മിക്കവാറും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇവർക്ക് എന്തെങ്കിലും അറിവ് ഉണ്ടായിരിക്കും. മറ്റെന്തിനേയും പോലെ ഇവർ ഇവരുടെ കുടുംബത്തെയും സ്നേഹിക്കുന്നു. എന്നിരുന്നാലും അച്ഛനുമായി ചില പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. മാതൃവശത്തെ ബന്ധുക്കൾ എപ്പോഴും നിങ്ങൾക്കൊപ്പം നിൽക്കും. കൂടാതെ കുടുംബത്തിനു പുറത്തുള്ള ആളുകളുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവരുടെ വൈവാഹിക ജീവിതം പരമാനന്ദകരമായി കാണപ്പെടും. പെൺകുട്ടികളെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതലും ആൺകുട്ടികളായിരിക്കും ലഭിക്കുക. അശ്വതി നക്ഷത്രമുള്ള വ്യക്തികൾ ചിലപ്പോൾ ചെറുതോ വലുതോ ആയ നിയമവിരുദ്ധമോ അധാർമികമോ ആയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടേക്കാം.
Please subscribe the channel. Thank you for watching.